Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഓരോ പ്രഭാതത്തിലും നാം കേൾക്കുന്ന ദൈവിക ചിന്തകൾ നമ്മുടെ മനസ്സിന് അത് ആശ്വാസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്ക് ആധാരമായി ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം മത്തായി സുവിശേഷം 25-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യമാണ്. നാളും നാഴികയും അറിയായിക കൊണ്ട് നിങ്ങൾ ഉണർന്നിരിപ്പീൻ. അതിൽ നാളും നാഴികയും എന്ന ഈ പദത്തെ നിങ്ങളുടെ മുൻപിൽ ഒന്ന് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് ഈ വാക്യ അടിസ്ഥാനത്തിലുള്ള ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. നാളുകൾ, നാഴികകൾ ഇവയെക്കുറിച്ച് വേദപുസ്തകം ധാരാളമായി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പുതിയ നിയമത്തിൽ നാളും നാഴികയും എന്ന പദം ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിലാണ്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് തൻ്റെ ശിഷ്യന്മാർ ചോദിക്കുന്ന അനവധി നിരവധി ചോദ്യങ്ങൾ വേദപുസ്തകത്തിൻ്റെ അകത്ത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാളുകളെക്കുറിച്ച് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചില ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഒന്ന്, കർത്താവിൻ്റെ നാൾ എന്ന ഒരു പദം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യമാണ്. രണ്ടാമത്തത്, കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ എന്ന് അപ്പോസ്തല പ്രവൃത്തി 2:20 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. മത്തായി സുവിശേഷം 7-ാം അധ്യായം 22-ാം വാക്യത്തിൽ പലരും ആ നാളിൽ എന്നോട് പറയും എന്നുള്ളതാണ്. ഇങ്ങനെ മൂന്ന് വേദഭാഗങ്ങൾ ഞാൻ എടുത്ത് പറയുവാനിടയായി. അപ്പോൾ തന്നെ നമ്മുടെ ഈ കുറിവാക്യത്തിൽ നാളും നാഴികയും അറിയായകൊണ്ട് നിങ്ങൾ ഉണർന്നിരിപ്പീൻ എന്ന് പറയുന്നു. ഇവിടെ കർത്താവിൻ്റെ നാൾ, ഇനി കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ. അടുത്തത് പലരും ആ നാളിൽ എന്നോട് പറയും എന്ന പദം. അവസാനമായി നാളും നാഴികയും അറിയായ്കകൊണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥതലങ്ങൾ എന്താണ്? എന്താണ് ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ? നമ്മുടെ ഇത് ഒരു ഷോർട്ട് മെഡിറ്റേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാ പോയിന്റിൻ്റെയും വിശദീകരണം നമുക്ക് നൽകുവാൻ അസാധ്യമാണ്. എങ്കിലും ഒരു പോയിന്റിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. 1 തെസ്സലോനിക്യ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം അധ്യായം, 1 തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പദം നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ആ വാക്യം ഇവിടെ ഒന്നും കൂടെ വായിക്കുകയാണ്. 1 തെസ്സലോനിക്യ ലേഖനമാണ്, അതിൻ്റെ അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ് ഞാനിവിടെ വായിക്കുന്നത്. ശ്രദ്ധിച്ച് കേട്ടാലും. കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിൻ്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾ തന്നെ നന്നായി അറിയുന്നുവല്ലോ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ കള്ളൻ വരും പോലെ 2 പത്രോസിന്റെ ലേഖനം 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും, അന്ന് ആകാശം കൊടിമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയൊഴുകുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകുകയും ചെയ്യും. ഒരു കള്ളൻ മോഷ്ടിക്കാൻ വരുന്നത് എപ്പോഴാണെന്ന് നമ്മളോട് പറയാറില്ല എന്നതുപോലെ യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച്, തൻ്റെ മേഘപ്രത്യക്ഷതയെക്കുറിച്ച് ഇതുവരെയും ആർക്കും ഒരു ദൃഢനിശ്ചയം കിട്ടിയിട്ടില്ല. എന്നാൽ ഒരു കാര്യം സുനിശ്ചിതമാണ്, നമ്മുടെ കർത്താവ് വരും. വെളിപ്പാട് പുസ്തകം 16:15 ഞാൻ കള്ളനെ പോലെ വരും, തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. പ്രിയരെ, കർത്താവിൻ്റെ വരവ് വളരെ ആസന്നമായിരിക്കുകയാണ്. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.